കർഷകന്മാരുടെ വിലാപങ്ങൾ കേൾക്കാൻ, കർഷകന്മാരുടെ പ്രയാസങ്ങൾ കേൾക്കാൻ, പാവപ്പെട്ടവന്റെ കർഷകന്റെ കൂടെ നിൽക്കാൻ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി തയ്യാറാകുന്നില്ല എന്നുള്ളത് ഈ നാട് കാണുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് കർഷകന്മാരെ എന്നും ചേർത്ത് പിടിച്ച പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോ ഈ രാജ്യത്തെ നമുക്കറിയാം, കർഷകന്മാർ, ഈ കോട്ടയം ഉൾപ്പെടെ കർഷകന്മാരുടെ വിയർപ്പ് വീണ മണ്ണാണ്, കർഷകന്മാരുടെ പൊന്നുപിടിച്ച മണ്ണാണ് കോട്ടയത്തിന്റെ മണ്ണ്. ഈ കോട്ടയം ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ജനകോടികളെ കർഷകന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ കർഷകന്മാരുടെ കാർഷികത വേണ്ടി തള്ളിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ് പറയുമ്പോ ഇന്ന് ആരുടെ കളവാണ് നരേന്ദ്രമോദി എഴുത്തുള്ളതെന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. കർഷകന്മാരുടെ ഉണ്ടോ? കൊറോണ വന്ന് പ്രയാസപ്പെട്ട് നിൽക്കുക, ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ജപ്തി വന്ന് ആത്മഹത്യ ചെയ്യുമ്പോ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് കർഷകന്മാർ ആത്മഹത്യ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. എന്ത് നടപടിയെടുത്തു നരേന്ദ്രമോദി? അവരെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് താങ്ങാവാൻ, അവരെ കണ്ണീരൊപ്പാൻ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി തയ്യാറായി എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് കർഷകന്മാരുടെ കണ്ണീര് വീണ ഇന്ത്യയാണ് ഇന്ത്യ. ആ കർഷകന്മാരെ ചേർത്ത് പിടിക്കാൻ, അവരുടെ വിലാപങ്ങൾ കേൾക്കാൻ, അവരുടെ ആവലാതികൾ കേൾക്കാൻ, അവരെ ചേർത്ത് പിടിക്കാനുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ കർഷകന്മാരോട് ക്രൂരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകുമ്പോ നമുക്കറിയാം, ഈ രാജ്യത്ത് നരേന്ദ്രമോദി ആരുടെ കൂടെയാണ്? അദാനിയുടെ കൂടെയാണ്, അംബാനിയുടെ കൂടെയാണ്. എന്റെ പ്രസംഗം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഈ രാജ്യത്തെ പാവപ്പെട്ട കർഷകന്മാർ ആത്മഹത്യ ചെയ്യുമ്പോ, അവരുടെ വിലാപങ്ങൾ കണ്ണീരുകൾ കാണുമ്പോ അവരുടെ കടങ്ങൾ തരാൻ നരേന്ദ്രമോദി തയ്യാറായോ? തയ്യാറായിട്ടില്ല. എഴുതി തള്ളിയിട്ടുണ്ട്. അദാനിയുടെ അദാനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് കോടാനുകോടി ലോൺ അനുവദിച്ചു, തിരിച്ചടച്ചില്ല. അവസാനം വീണ്ടും അയ്യായിരം കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ചത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഇന്ത്യയിൽ നിന്ന് എഴുപത്തി ഏഴായിരം കോടിയാണ് അദാനി കൊടുത്തത്. ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകന് കൊടുത്തോ? ഈ രാജ്യത്തെ എത്ര കർഷകന്മാർ, കേരളം ഉൾപ്പെടെ എത്രയോ കർഷകന്മാർ ആത്മഹത്യ ചെയ്തിട്ട് ഈ കർഷകന്മാരോട് രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ, കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ നിലപാടുകൾ നമുക്ക് ആലോചിക്കേണ്ടത് അവരാരോടൊപ്പമാണ്? അവർ അദാനിമാരുടെയും അംബാനിമാരുടെയും ഒപ്പമാണ്. അതുകൊണ്ട് അവർക്കെതിരെ ഈ നാട്ടിലെ നികുതിദായകൻ നികുതി കൊള്ള നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. വിലക്കയറ്റം ഏറ്റവും ഭീകരമാണ്. രാജ്യത്തിനകത്ത് വിലക്കയറ്റം കൊണ്ട് മുമ്പോട്ട് പോകുന്നു. പട്ടിണി കിടക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുക. ലോകത്തിന്റെ മുമ്പിൽ ലോകരാജ്യങ്ങൾ സാമ്പത്തികമായി തകരുന്ന കാലത്ത് ഇന്ത്യ അഭിമാനത്തോടെ ലോകത്തിന്റെ മുമ്പിൽ നിന്നിട്ടുണ്ട്. നിങ്ങളോട് കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കും. ബഹുമാന നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ലോക സാമ്പത്തിക പ്രതിസന്ധിയില. ദുബായിലെ ബുർജ് ഖലീഫ പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ പെൻഡിംഗ് നിൽക്കുക. അമേരിക്കയിലെ ബാങ്കുകൾ അടച്ചുപൂട്ടുക. ലോക സാമ്പത്തിക രംഗത്ത് തകർച്ചയുണ്ടായപ്പോ അന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയുടെ ഉടമയായ അമേരിക്കയിലെ അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമ കാനഡയിലെ ടൊറോണ്ടോയിൽ ഒരു യോഗം വിളിച്ചു. ഇരുപത് ലോകരാഷ്ട്രങ്ങളുടെ കോൺക്ലേവിൽ അദ്ദേഹം വിളിച്ച യോഗത്തിൽ പങ്കെടുത്ത.